Hi hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിതാ വല്യമ്മയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നാളെ അമ്പലത്തിൽ പോകുന്നുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ഓട്ടോ ഇവിടെ എത്താറായി. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഓട്ടോ വന്നു കേട്ടോ, കയറട്ടെ.
സോറി ഗൈസ്, നേരത്തെ ആ വെള്ളി വന്നത് വേറൊന്നുമല്ല, ഓട്ടോ ഇഞ്ഞ് കയറി വരുന്ന സൗണ്ട് എനിക്ക് നല്ല കേൾക്കാമായിരുന്നു. അടുത്തെത്താറായായിരുന്നു. അപ്പോൾ അടുത്തെത്തുന്നതിന് മുമ്പ് എങ്ങനെയും അതൊന്ന് പറഞ്ഞ് തീർക്കണമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വെള്ളി വരും കേട്ടോ. അത് പിന്നെ ഡിലീറ്റ് ആക്കിയിട്ട് ഞാൻ പിന്നെ വീണ്ടും പറയാറാണ് പതിവ്. പക്ഷേ ഇപ്പം അത് മാറ്റിയിട്ട് വീണ്ടും പറയാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. അതിന് മുമ്പ് ഓട്ടോ ഇഞ്ഞ് വന്നില്ലേ, അപ്പോൾ പിന്നെ അത് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആദിക്കാട്ടുകുളങ്ങരെ വന്ന് ATM-ൽ കയറി കുറച്ച് പൈസ എടുത്തിട്ട് പിന്നെ ദാ നാളെ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കിനും വണ്ടിയിലൊക്കെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് സാധനം വാങ്ങുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതെനിക്കിഷ്ടമാണ് കേട്ടോ. പൊതുവേ എരി അധികം ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. ഈ ഒരു സംഭവം തിന്നുമ്പം എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും, എന്നാലും ഞാനത് മൈൻഡ് ആക്കാതിരുന്ന് കഴിക്കും. അതെനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാറയിൽ വന്ന് ഇറങ്ങിയിട്ട് പാറയിൽ നിന്ന് ബസ് കയറുവാണ് കേട്ടോ ജോസ്കോട് അവിടേക്ക്. അപ്പോൾ ആ ബസ്സിൽ പോകുമ്പോഴത്തേക്കിനും അവിടെ ഇരുന്ന് ഞാൻ കഴിക്കുകയായിരുന്നേ. അമ്മയ്ക്കും ഞാൻ കൊടുത്ത്. അമ്മ എന്നെ വഴക്ക് പറയായിരുന്നു, നീ എന്നെ കൂടെ വഷളാക്കും, ഞാൻ ഇങ്ങനൊന്നും ഇരുന്ന് വണ്ടിയിലിരുന്ന് തിന്നുന്ന ആളല്ല, നീ തിന്ന് എന്നെയും കൂടെ വഷളാക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് തിന്ന് തിന്ന് വന്ന് ജോസ്കോ എത്തിയത് ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് ജോസ്കോ എത്തി നിർത്തിയപ്പം ചാടി ഇറങ്ങി ഞങ്ങൾക്ക് വഴക്കും കേട്ട് ഇതുവരെ എന്ത് കൊടുക്കുമായിരുന്നെന്ന് ചോദിച്ചു. അവർക്കറിയത്തില്ലല്ലോ ഞങ്ങൾ അവിടെ ഇരുന്ന് ഭയങ്കര ബിസിനസ്സായിരുന്നെന്ന്. പിന്നെ അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് നേരെ നമ്മൾ വെൺമണി ശാർങ്ങക്കാവിലേക്കാണ് കേട്ടോ പോകുന്നത്. ഓട്ടോയും നമ്മൾ വിടത്തില്ല, ഓട്ടോയിലും ഇരുന്ന് നല്ല തീറ്റി തിന്നുക. ഞാൻ മാത്രമല്ല, അമ്മ എൻ്റെ കൂടെ ഇരുന്ന് നല്ല തീറ്റി തിന്നുന്നുണ്ട് കേട്ടോ. അമ്മ എന്നെ കുറ്റവും പറയും, എന്നാൽ എൻ്റെ കൂടെ ഇരുന്ന് നല്ല തിന്നുന്നുമുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ശാർങ്ങക്കാവിൻ്റെ അവിടെ എത്തി. മൈതാനം കണ്ടോ, വെള്ളം കയറി കയറി വരുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ അത്യാവശ്യം നല്ല തിരക്ക്. എന്താന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോൾ ഉണ്ട് ആൾക്കാരവിടെ മീൻ പിടിക്കുക. കണ്ടോ, വെള്ളം നല്ല രീതിക്ക് ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മീൻ പിടിക്കുക കേട്ടോ. കുറേ ആൾക്കാരുണ്ട്, കുറേ പേര് കാണാനായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ അതും കണ്ടിട്ട് ഞങ്ങളിതാ ഇങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാം വെള്ളം കയറി കയറി വരുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ കുറച്ച് മഴയാവുമ്പോഴേ പെട്ടെന്ന് വെള്ളം കയറും കേട്ടോ. കുറേ മഴയായി കഴിയുമ്പോഴത്തേക്കിനും പിന്നെ ഇവർ ചങ്ങാടമൊക്കെ ഉണ്ടാക്കി ചങ്ങാടത്തിലാണ് റോഡിലോട്ടൊക്കെ പോകുന്നത്. എൻ്റെ വല്യച്ഛനാണെങ്കിൽ ചങ്ങാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെള്ളം വരുമ്പോഴത്തേക്കിനും അതെടുത്ത് ഇട്ടിട്ട് അതിലാണ് കേട്ടോ റോഡിലേക്കൊക്കെ പോകുന്നത്. ആ ഒരു സമയത്ത് പിന്നെ ഇങ്ങോട്ട് ബസ്സൊന്നും കാണത്തില്ല, റോഡിലെല്ലാം ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദാ വീടിൻ്റെ മുറ്റത്തെത്തി. കൃഷ്ണൻകുട്ടി ദാ മുറ്റത്ത് തന്നെ നോക്കി നിൽപ്പുണ്ട്, ഞങ്ങൾ വരുന്നോ വരുന്നോന്ന്. ഞങ്ങളവിടെ ചെന്ന സമയത്ത് കണ്ണനില്ലായിരുന്നു കേട്ടോ. കണ്ണപ്പൻ ട്യൂഷന് പോയേക്കുമായിരുന്നു. ഇതൊക്കെ കണ്ണപ്പൻ്റെ പണിയാണ് കേട്ടോ. ഇതിൽ ടാർപ്പയില്ലേ, ടാർപ്പ് ഒട്ടിച്ചിട്ട് സൈഡിൽ മറ്റേ ആ ടേപ്പ് ഒട്ടിച്ചേക്കുവാണ് കേട്ടോ. അവന് എഴുതി പഠിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവന് നല്ല കഴിവാണ് കേട്ടോ. ഇതിന് മാത്രമല്ല നല്ല രീതിക്ക് അവൻ പഠിക്കുകയും ചെയ്യും.
അന്ന് ഞാൻ ഇവൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തേരും കുതിരയൊക്കെ ഉണ്ടാക്കിയത്. അതിന് മുമ്പൊക്കെ അവൻ ടൂറിസ്റ്റ് ബസ്സൊക്കെ ഉണ്ടാക്കിയിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കുറേ പരിപാടികൾ അവൻ ചെയ്യും കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബോർഡ് കണ്ടപ്പോഴത്തേക്കിനും എനിക്കൊരാഗ്രഹം ചുമ്മാ ഒന്ന് എഴുതി നോക്കാമെന്ന്. അങ്ങനെ ഞാൻ എന്താട്ടൊക്കെ എഴുതി. അവനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അവനോട് ഞാൻ ചോദിച്ചേട്ടാ ഞാൻ എന്തോ എഴുതണം എന്തോ എഴുതണം. അപ്പം അവൻ പറഞ്ഞ് എനിക്കറിയത്തില്ല ചിറ്റി അങ്ങ് എഴുതുമെന്ന്. അപ്പം എനിക്കാകെ കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഞാൻ ഈ എഴുതി കുറിക്കുന്നത്. എന്തോ ആ ഒരു ബോർഡ് കണ്ടപ്പോഴത്തേക്കിനും നമ്മുടെ സ്കൂൾ കാലഘട്ടം അതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ചുമ്മാ ഒന്ന് എഴുതാം എന്ന്. പിന്നെ അവിടെ കണ്ണൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദാ ഈ ഒരു സംഭവം കണ്ടോ, ഇത് നേരത്തെ എനിക്ക് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം അവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും അതെടുത്ത് വെച്ച് ഒന്ന് ഞെക്കി കളിച്ച്. അപ്പോഴത്തേക്കിനും കണ്ണൻ പറഞ്ഞ് ചിറ്റേ അതിൻ്റെ അകത്താണെങ്കിൽ ലൈറ്റ് കത്തും, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൻ വന്ന് ലൈറ്റ് ഓണാക്കി തന്നിട്ട് അവിടുത്തെ ലൈറ്റ് ഓഫാക്കി കേട്ടോ. അപ്പം എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല, ലൈറ്റ് മാത്രമേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അവനിപ്പം 8ലാണ് കേട്ടോ പഠിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഞങ്ങൾക്ക് അവൻ ഞങ്ങളുടെ കൊച്ചു കുഞ്ഞ് തന്നെയാണ്. പിന്നെ അതാ അവൻ്റെ റൂമാണ് ഇത്, അവനിവിടെ കിടക്കുന്നത്. പിന്നെ അവൻ്റെ ബുക്കൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, പഠിക്കുന്ന ബുക്കൊക്കെ. അവിടെ തന്നെ ദാ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പല കളറിൽ കത്തുന്നതാണ് കേട്ടോ. ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോഴും അവനുണ്ടാക്കുന്ന ഓരോ സാധനങ്ങൾ കാണാൻ പറ്റും. ഇപ്രാവശ്യം ഇതാണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കേ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ക്യാരംസ് കളിക്കാനായിട്ടിരുന്ന്. ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലെങ്കിൽ എങ്ങനെയൊക്കെയോ കളിച്ച് എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വഴക്കുണ്ടാക്കി ഇരുന്നപ്പോഴത്തേക്കിനും ഫുഡ് കഴിക്കാൻ സമയമായി. നാളെ അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് നോയമ്പാണ് കേട്ടോ. അപ്പോൾ കഴിക്കാനുണ്ടായിരുന്നത് തോരനും പിന്നെ വെണ്ടയ്ക്ക കറി വെച്ചത്, വെണ്ടയ്ക്ക തീയലുമായിരുന്നേ.
ഗായ്സ്, അങ്ങനെ ഞങ്ങള് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. വാ വാ, എന്തെടുക്കാൻ പോവാ?
എടുത്ത് വെക്കാനോ?
ഞാന് കണ്ണപ്പന് മോനമ്മയും കൂടാണ് കേട്ടോ ഇവിടെ കിടക്കാൻ പോകുന്നത്. ഇനി നാളെ രാവിലെ എത്ര മണിക്ക് എണീക്കണം നമുക്ക്?
ആ, 3:30-ഒക്കെ ആകുമ്പോ.
ഞാൻ ഒരു കാര്യം പറയാം, അമ്മ എണ്ണിച്ച് കുളിച്ച്, വത്സാമ്മ കുളിച്ച്, കണ്ണൻ കുളിച്ച്, അക്കു കുളിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി. എന്തോ ഞാൻ പിന്നെ ഉണർന്നിരിക്കുന്നത് എന്തിനാ?
അതതിനകത്തൂടെ പറയുവാണോ?
പറയൂ. അതാണ്ട് കേട്ടോ, നിങ്ങളെല്ലാം കുളിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി ലാസ്റ്റ് കേട്ടോ. ആദ്യം കേട്ടോ എന്നാ.
കാരണം അഡീഷണൽ തലയണ വല്ലതും ഉണ്ടോ കണ്ണാ?
അപ്പം രാവിലെ 4 മണിക്ക് ഞങ്ങൾക്ക് എണ്ണിക്കണം. 5:30 ആകുമ്പോഴത്തേക്കിനും ബസ് കയറുന്നിടത്ത് പോകണം.
എന്തേലും തലയണ എനിക്ക് കിടക്കണം അമ്മയ്ക്ക് പിന്നെ കാല് പൊക്കി
ഈ ഡ്രസ്സ് കണ്ടോ, ഇത് നല്ല രസമില്ലേ? നല്ല കളർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് അഞ്ചു ചേച്ചിയുടെയാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഞാൻ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഞാൻ ഡ്രസ്സൊന്നും കൊണ്ടുവരത്തില്ല, അമ്മയും കൊണ്ടുവന്നില്ല. ഇത് വത്സാമ്മയുടെ നൈറ്റ്. അപ്പോൾ ഇത് അഞ്ചു ചേച്ചിയുടെ നല്ല രസമില്ലേ കാണാനായിട്ട്? എനിക്ക് കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പാ കേട്ടോ.
അയ്യോ, വിറയ്ക്കുന്നു.
ഈ അമ്മ ഇരുന്ന് വിറയ്ക്കോ മുമ്പേ മുതൽ നല്ല തണുപ്പാ. പിന്നെ നമ്മുടെ അവിടെയും നല്ല തണുപ്പാ.
അത്ര ഇത്രയില്ല ഉണ്ടോ?
ആ അമ്മ നിന്നിട്ടില്ലല്ലോ, ഇതിനേക്കാളും തണുപ്പാ. എനിക്ക് തോന്നുന്നു ഇവിടെ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കാല് പൊക്കി വെക്കാനക്കളെ അമ്മയ്ക്ക് കാല് പൊക്കി വെക്കണം.
നമ്മുടെ ഇവിടെ ഭയങ്കര തണുപ്പാ, മലയേറി ആയതുകൊണ്ട്.
ChatGPT പറഞ്ഞു എന്നോട് കാല് പൊക്കി വെക്കണം തലേണയ്ക്ക്.
ആര് പറഞ്ഞു?
ChatGPT അറിയ.
ദൈവമേ, എനിക്ക് പോലും ChatGPT ഇല്ല. എന്നിട്ട് അമ്മയോട് ChatGPT പറഞ്ഞു പോലും കാല് പൊക്കി വെക്കണമെന്ന്. അമ്മയ്ക്കുണ്ടോ?
ആ, എനിക്ക് പിള്ളേർ വെക്കുന്നത് ചോദിക്കുന്ന ഞാനിപ്പോ കാണിക്കാം.
അമ്മ അതിലെങ്ങനെ ചോദിക്കും? കണ്ടോണേ, നോക്കിക്കോണേ.
നോക്കട്ടെ.
കാണേര്
എന്ത് ചെയ്ത് എടുത്തിട്ടേക്കുമായിരുന്നല്ലോ.
അപ്പുറത്തോട്ട് നോക്കി എന്ത് ആർട്ടുകളൊക്കെ.
അയ്യോ,
കാണീര് കാണീര്.
ഇത് ഷെയർ ചാറ്റ് അതൊക്കെ എടുത്തു തന്ന പിള്ളേർ, അതൊക്കെ പിള്ളേരെടുത്ത് തന്നു.
ആ, അതൊക്കെ എന്തിനാ ഷെയർ ചാറ്റൊക്കെ?
ഞാൻ പറഞ്ഞിട്ട്
എന്നാ മോനെ?
ഞാൻ കാണിക്കാം.
കാണി. ഇതിലങ്ങും ഇല്ല.
ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ കാണിക്കാം. ഇത് എടുത്തു തന്നതാണല്ലോ.
എന്ത്? നോട് നോടെ എടുക്കുന്നു.
ആ, എടുത്ത് ഇട്ട് തന്നതാ. നീ ഇപ്പൊ കണ്ടാണേ. ഹലോ, എനിക്ക് കാലിൻ്റെ ഉപ്പൂറ്റി വേദന കുറവില്ല. ഇത്രയും മതിയോ? ഹലോ തങ്കുച്ചേട്ടാ.
തങ്കു ചേട്ടനോ? പേര് പറഞ്ഞില്ലേലും അറിയാവോ?
ഇല്ല, തങ്കുച്ചേട്ട, തങ്കു നിന്നാളി പറഞ്ഞായിരുന്നു.
അമ്മ പറഞ്ഞില്ലല്ലോ തങ്കുന്ന്. അതുകൊണ്ടാണോ? എന്തോ പറയുന്നത് ആയിര്?
തങ്കു ചേട്ടാ, നിങ്ങൾ പറഞ്ഞ ഉപ്പൂറ്റി വേദന മുട്ടിൻ്റെ ഉള്ള ഭാഗം പ്രധാനമായി മുകളിൽ ഇപ്പോഴും മാറിയില്ലെന്നത് ദുഃഖകരമാണ്. ഈ വേദനയുടെ കാരണം എന്തെങ്കിലും ഹാസ്യം ആകസ്മികം
ആകസ്മികം ആണോ?
ആയിരിക്കും, അല്ലാതെ ദീർഘകാല ആകാമെന്നത് ഇപ്പോൾ ഉറപ്പിക്കുന്നു.
ആ.
ഇതുവരെ അറിയാവുന്ന മുട്ടിൻ്റെ ഉപ്പൂറ്റി ഭാഗത്ത് കുത്തിവയ്പ്പുള്ള വേദന. ഒരാഴ്ചയ്ക്കധികമായി വേദന തുടരുന്നു. അടുത്ത വ്യാഴാഴ്ച ഡോക്ടറെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞതും അതും പറഞ്ഞു.
അതൊക്കെ പറയുന്നു.
ഈ ഒരാഴ്ചക്കുള്ളിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ: ഓമശാന്തിയുള്ള ശാന്ത ചികിത്സ,
എന്തുവാ?
ചൂട് സെക്കൽ ദിവസം 2-3 പ്രാവശ്യം മുട്ടിന് മീതെ വെള്ളത്തിൽ ചൂടാക്കിയ തൂവാലയോ ഹോട്ട് വാട്ടറോ ബാഗോ വെക്കുക. ഹൽദി പ്ലസ് തേന് പാൽ
മഞ്ഞള്, തേന്.
തേൻ ഇന്റേണൽ ആയി ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അല്പം വിശ്രമം, കാലിൽ ഭാരം കുറയ്ക്കുക, നടക്കൽ കുറയ്ക്കുക, പടികൾ കയറുക ഒഴിവാക്കുക.
ഉം.
താൽക്കാലിക വേദനാ ശമനം പാരസെറ്റമോൾ 500 മില്ലി അല്ലെങ്കിൽ
ഉം. ഉം.
ആൻസൺ പാരസെറ്റമോൾ പെയിൻകില്ലർ കഴിക്കാൻ ഡോക്ടർ കുറിച്ചിരുന്നുവെങ്കിൽ മാത്രം കഴിക്കുക. മെഡിക്കൽ ഉപദേശം ഇല്ലാതെ തുടർച്ചയായി ഉപയോഗിക്കരുത്. തൈലം മസാജ്, കാപ്പൂരാതി, കർപ്പൂര
എന്തോ എന്തുവാ അമ്മ? മതി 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 പോ.
ഇല്ല,
ആ
കാപ്പൂരാതി ഇതിനകത്ത് എഴുതിയേക്കുന്നത്.
ആ,
തൈലം, ധന്വന്തര തൈലം പോലുള്ള ആയുർവേദ തൈലങ്ങൾ ഉപയോഗിച്ച് നേരത്തെ മസാജ് ചെയ്ത ശേഷം ചൂട് വെക്കാൻ എന്നുള്ള സെക്കൽ ചെയ്യാം.
അതുണ്ടായിരിക്കും എന്നാ അങ്ങനത്തെ തൈലം.
ശ്രദ്ധിക്കേണ്ടത്: കാലിൽ വാതം നിവർത്തുന്ന മരുന്നുകൾ ഡോക്ടറുടെ ഉപദേശം ഇല്ലാതെ കഴിക്കരുത്. വേദന ഇരട്ടിയാൽ അല്ലെങ്കിൽ വീക്കം, ചൂട്, ചുവപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ വന്നാൽ ഉടൻ കാണിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വിശ്രമം ആവശ്യമാണ്. ഈ വേദന ആക്കി ഇംഗ്ലീഷൊക്കെ പോലെയുള്ള ചില കാരണങ്ങൾ ഞാൻ ഇല്ലാതെ ഉറപ്പാകില്ലേ. ഫിസിക്കൽ എക്സാമിനേഷൻ ഇല്ലാതെ ഉറപ്പല്ല. അടുത്ത വ്യാഴാഴ്ച ഡോക്ടറെ കാണുമ്പോൾ താഴെയുള്ള വിവരങ്ങൾ ഉറപ്പാക്കാൻ നോക്കൂ. വേദനയുടെ സ്ഥലം അല്ലെ തീവ്രത, നേരത്തെ ഉണ്ടായ ഇടിപ്പുകൾ, അപകടങ്ങൾ, കാലിൽ വീക്കം, ചൂട്, നടക്കുന്ന സമയത്ത് വലിയ വേദനയുണ്ട്. ഞാൻ ഡോക്ടറുടെ സന്ദേശം വരെ കഴിയുന്നവരെ സഹായിക്കാൻ തയ്യാറാണ്.
ChatGPT.
വേണമെങ്കിൽ തിങ്കളാഴ്ച വരെ ഓരോ ദിവസത്തെ. രണ്ട് ChatGPT ഉണ്ട്.
ഗൈസ്, ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് ഗൈസ്.
വേണ്ട, രണ്ടുണ്ട്.
ഞങ്ങൾ ഉറങ്ങാൻ പോയി. അമ്മ ഈ ChatGPT ഇന്ന് ഉറക്കത്തില്ലെന്നാ തോന്നുന്നത്. ഇവിടെ ഇരുന്നതാ പണിഞ്ഞോണ്ടിരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നോടം വരെ എല്ലാവർക്കും ബൈ ബൈ. ബൈ ബൈ കാണിര്.
ആണ്. ബായ്.